bigboss Malayalam season 6-ന്റെ ഒരു നിർണായക എവിക്ഷനാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. lalettan, ansiba, rishin, ജാസ്മിൻ, ഗബ്രി എന്നിവരൊഴിച്ച് മറ്റുള്ളവരോടൊക്കെ ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ആ ഇരിക്കുന്നവരുടെ റിസൾട്ട് നാളെ പറയൂ എന്നും lalettan പറയുന്നുണ്ട്. ansiba യും rishinുമൊക്കെ ഒരു കാർഡ് സ്ക്രാച്ച് ചെയ്തിട്ട് അവർ രണ്ടുപേരും സേവ്ഡ് എന്ന് കാണിക്കുന്നുണ്ട്. രണ്ടുപേരും സേവായിട്ട് പോയിരുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഭാഗങ്ങളാണ്. ജാസ്മിനും ഗബ്രിയും കൂടെ കൈ കോർത്ത് പിടിച്ച് ആകെ വിഷമത്തിലാണ് ജാസ്മിൻ. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ജാസ്മിൻ പോകുന്നതിനേക്കാൾ വിഷമമായിരിക്കും ഗബ്രി പോയാൽ. ഗബ്രി പോയി കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ആ bigboss വീട്ടിലെ അവസ്ഥ എന്താണെന്ന് പോലും നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ല. കാരണം അത്രയും അറ്റാച്ച്ഡാണ് ജാസ്മിൻ ഗബ്രിയോട്. രണ്ടാളും കൂടെ ആ റൂമിൽ നിൽക്കുന്നുണ്ട്. bigboss പറയുന്നു, നിങ്ങളിൽ ഒരാളിന്ന് ഇവിടെ നിന്ന് എവിക്റ്റഡ് ആണ്. അങ്ങനെ ഒരു കർട്ടനൊക്കെ വെച്ചിട്ടുണ്ട് മുന്നിൽ. അവിടെ പോയിട്ട് ഗബ്രിയോട് ആ കർട്ടൻ നീക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ജാസ്മിൻ ഇങ്ങോട്ട് ഗബ്രിയെ നോക്കി നിൽക്കുകയാണ്. ഗബ്രിയാണ് ആ കർട്ടൻ വലിക്കുന്നത്. ആ സമയത്ത് അതിൽ എവിക്റ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. ജാസ്മിൻ കണ്ടിട്ടില്ല. ജാസ്മിൻ ഇതിൽ പൊട്ടി കരയുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു എവിക്ഷൻ ഗബ്രിയാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും മിക്കവാറും വോട്ടിൻ്റെ കണക്കനുസരിച്ച് ഗബ്രിയാണ് പോവാൻ ചാൻസ്. ഏത് തന്നെ ആയാലും ഇനി ഇവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കുമ്പോൾ അതൊരു വലിയ മാറ്റം തന്നെയായിരിക്കും ബിഗ് ബോസിൽ. ഇവർ രണ്ടുപേരും കോംബോ കളിക്കുന്നതാണ് പ്രേക്ഷകർക്കൊക്കെ അരോചകമായി തോന്നുന്നത്. ഇനി ഇവർ ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ എങ്ങനെയുണ്ടാവുമെന്ന് നമുക്കിനി വഴിയെ കാണാം.